കടയ്ക്കാവൂരിൽ തെരുവുനായ കുറുകെ ചാടി നിയന്ത്രണം വിട്ട് ഓട്ടോ മറിഞ്ഞ അപകടത്തിൽ മരണപ്പെട്ട സഖിയുടെ മൃതദേഹം സ്കൂളിൽ പൊതുദർശനത്തിനെത്തിച്ചു. കടയ്ക്കാവൂർ SSPBHSSലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ട സഖി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3:15 മണിയോടെയാണ് കടയ്ക്കാവൂരിൽ വെച്ച് തെരുവുനായ കുറുകെ ചാടിയപ്പോൾ സഖിയുടെ അച്ഛൻ ഓടിച്ചിരുന്ന ഓട്ടോ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് സഖി മരണപ്പെട്ടത്. ഓട്ടോയ്ക്കുള്ളിലുണ്ടായിരുന്ന അമ്മയ്ക്കും അച്ഛനും ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഇവർ മറ്റൊരു ആംബുലൻസിൽ സഖിയുടെ മൃതദേഹത്തെ അനുഗമിച്ചു. തങ്ങളുടെ സുഹൃത്തിനെ ഒരു നോക്ക് കാണാൻ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും തടിച്ചുകൂടിയിരുന്നു. സഖിയുടെ മൃതദേഹം വൈകുന്നേരത്തോടെ മാമ്പള്ളിയിൽ സംസ്കരിച്ചു. Thalasthana Varthakal, Anchuthengu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.